കേട്ടോ.
ആ
ഓൾട്ടോ LXI ആണ്, i10 ആണ് കേട്ടോ.
ആ ആ 10.
2011 i10 ആണ്. എക്കോസ്പോർട്ടാണ് കേട്ടോ.
ആ
ഫോർഡ് എക്കോസ്പോർട്ട് 2014 മോഡൽ.
ഇത് വെർണ എങ്ങനെ?
ആ ഹുണ്ടായി വെർണയാണ് കേട്ടോ. സ്കോഡ റാപ്പിഡാണ് കേട്ടോ.
റാപ്പിഡ്. ആ സെലേരിയോ.
2010 സെലൂറിയാണ് കേട്ടോ.
ആ
2016.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പുതിയൊരു ഷോറൂമിലാണ്. ശേഷം വരുന്ന തിരുവനന്തപുരം പെരിങ്ങമല, വെങ്ങാനൂർ പെരിങ്ങമലയാണ്. ഷോപ്പിൻ്റെ പേര് car hut എന്നാണ് ഷോപ്പിൻ്റെ പേര്. അത്യാവശ്യം നല്ല ബഡ്ജറ്റുകാരുടെ നല്ല കളക്ഷൻ ഉണ്ട്. ഡീറ്റെയിൽസ് പറയാനടുത്ത് വിനീതുണ്ട്. വീട്ടിലോട്ട് സ്വാഗതം.
നമസ്കാരം.
കളക്ഷൻസ് ഉണ്ടല്ലേ അത്യാവശ്യം ഉണ്ട്.
ആ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്.
നല്ല ബഡ്ജറ്റുകാരുടെ കളക്ഷൻ അല്ലേ കൂടുതൽ?
ആ ലോ ബഡ്ജറ്റാണ്. ഇപ്പോൾ നമ്മുടെ മിഡിൽ ക്ലാസ് ഫാമിലി കണക്കിലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കളക്ഷനാണ് നമ്മൾ കൂടുതലും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്.
ആ സാധാരണക്കാരുടെ കളക്ഷൻ. ലൊക്കേഷൻ വരുന്ന കറക്റ്റ് എന്ന് പറയാൻ വേണ്ടി കറക്റ്റ് ലൊക്കേഷൻ
കറക്റ്റ് നമ്മളെ വിഴിഞ്ഞം പള്ളിച്ചൽ റൂട്ടാണിത്. പുല്ലാന്നി മുക്കാണി ജംഗ്ഷൻ സ്ഥലത്തിൻ്റെ പേര്, മെയിൻ സ്ഥലത്തിൻ്റെ പേര് പള്ളിച്ചൽ റോഡാണ്.
തിരുവനന്തപുരം വിഴിഞ്ഞം പള്ളിച്ചൽ റോഡാണ്. ഓക്കെ, അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരെ ആ ആ
ഓൾട്ടോ ആണ് കേട്ടോ. 2012 മോഡലാണ്. സെക്കൻഡ് ഓണറിൽ 44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, LXI ആണോ?
LXI ആണ്. അതെ,
ഓക്കെ, ടയർ നാലും പുത്തൻ ടയറുണ്ടല്ലേ?
4 പുതിയ ടയറുണ്ട്. പെൻഡിങ് വർക്കുകളൊന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വണ്ടി നല്ല ഹൈ ക്വാളിറ്റി തന്നെ കിടപ്പുണ്ട്.
ഓക്കെ, സ്ക്രാച്ച് ഉണ്ടോ കാര്യങ്ങളൊന്നുമില്ല അവിടെ, നീറ്റാണ് കേട്ടോ.
അതെ അതെ, ആ ഒരു പഴയ ക്വാളിറ്റി തന്നെ നിൽക്കുന്നുണ്ട് സാധനം.
ഒറിജിനാലിറ്റി എങ്ങനെയാണ് ഇപ്പോൾ ഉണ്ടല്ലേ? ആ വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്. ടയർ നാലും പുത്തനുണ്ട്. ഒരു മൈനോട്ട് സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ആ
ഓക്കെ, ഇന്ത്യയിൽ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നീറ്റാണ്. പിന്നെ JVC seat വെച്ചിട്ടുണ്ട്, AC power steering.
AC-യും പവർ സ്റ്റിയറിങ്ങും ഉണ്ട്. അതെ,
അപ്പോൾ ഓൾട്ടോ 2012 LXI, replacement ഒന്നുമില്ല.
LXI റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
സർവീസ് എങ്ങനെയാണ്, പുറത്താണോ കമ്പനിയാണോ
മേജറും കമ്പനിയിലാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നതാണല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
1.49-ന് കൊടുക്കുക കേട്ടോ. ആ അതെ, ഒരു 1.25 വരെയൊക്കെ ലോൺ കയറും.
1.49
ആ ലോണ്.
ലോൺ കയറും. പിന്നെ ഇതേ അടുത്തത് സെലേരിയോ.
സെലൂറിയാണ് കേട്ടോ.
ആ okay,
2016 VXI AMT ആണ്. ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
VX automatic.
ആ ഓട്ടോമാറ്റിക് ആണ്. അതെ,
Okay, ownership kilometre
single owner, 66,000 kilometre ആയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുള്ളൂ?
അത്രേ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ, കമ്പനി സർവീസ് തന്നെ അല്ലേ?
കമ്പനി സർവീസ് ഉണ്ട്. അതെ,
ഓക്കെ, സ്ക്രാച്ച് ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
ടയർ കണ്ടീഷൻ ഒരു 60% ടയർ, 60% ടയറുണ്ട്. ഓക്കെ, ആ ഇനി സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വെൽ മെയിൻറ്റൈൻ ആണ്, നീറ്റാണ് കേട്ടോ. ഓട്ടോമാറ്റിക് ആണ്. ഇത് 2 door 4 door പവറുണ്ട്, AC power steering വരുന്നുണ്ട്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, പക്കയാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് സെലറി എത്രയ്ക്ക് കൊടുക്കാം?
3.45,
3.45. ഫിനാൻസ് എത്ര കയറും?
3 രൂപ എന്തായാലും കയറും.
3 കയറുമല്ലോ. അപ്പോൾ വിനീത്, അടുത്ത വണ്ടി ഇയോണ്.
ചേട്ടാ ഇയോണാണ്, ഹുണ്ടായി ഇയോണാണ്.
ആ
2018 മോഡലാണ്.
ഓക്കെ, എറ പ്ലസ് ആണ്.
എറ പ്ലസ് ആണ്. ആ അതെ, സിംഗിൾ owner, 48,000 kilometre ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ?
ഫ്രണ്ട് ടയർ നല്ല പുതിയ ടയർ, പുത്തൻ ടയറാണ്, ആവറേജ് ടയറാണ്.
ആ ഫ്രണ്ടിൽ പുതിയ ടയറുണ്ടല്ലേ? ബാക്കിൽ ആവറേജ് ആണ്. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിയിൽ.
വലിയ സ്ക്രാച്ചസ് ഒന്നുമില്ല കേട്ടോ, നീറ്റാണ്.
കറൻ്റ്ലി പെൻഡിങ് വർക്കുകളൊന്നുമില്ല.
ഡെൻ്റ് ഒന്നുമില്ല, നീറ്റാണ്.
സ്ക്രാച്ചസും ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ക്ലിയർ ചെയ്താണ് ഇട്ടിരിക്കുന്ന വണ്ടി.
ഇത് സർവീസ് പുറത്താണോ കമ്പനി സർവീസാണോ?
കമ്പനി സർവീസ് ഉണ്ട് വണ്ടിക്ക്.
കമ്പനി സർവീസിനാണോ? ഓക്കെ, ഇന്ത്യയുടെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, വെൽ മെയിൻറ്റൈൻ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട് അല്ലേ?
പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
ഓക്കെ, എല്ലാം വർക്കിംഗ് ആണല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ.
എല്ലാം പക്ക വർക്കിംഗ് ആണ്. 2 ഡോറേ പവർ വിൻഡോ ഉള്ളൂ.
വേറെ മേജർ റീപ്ലേസ്? ആ അല്ല, ഇയോണിലത് വരാറില്ലല്ലോ.
എറ ആയതുകൊണ്ട് 2 ഡോറേ പവർ വിൻഡോ ഉള്ളൂ. ആ അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് നമുക്ക് 2,35,000 രൂപയ്ക്ക് കൊടുക്കാം.
2.35.
ആ 2.35. ഒരു 2 രൂപ മേളിൽ എന്തായാലും ലോൺ കയറും.
ഓക്കെ, 2 രൂപ മുകളിൽ കയറും.
ആ സാലറി പ്രൊഫൈൽ ആണെങ്കിൽ മാക്സിമം ഫുള്ള് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇയോണാകുമ്പം
സാലറി പ്രൊഫൈൽ ആണെങ്കിൽ നമുക്കൊരു വാല്യൂഷൻ്റെ 90% ഫണ്ടിങ് എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം 35 ഫുൾ ലോണിൽ കയറും.
ഓക്കെ ഫുൾ ലോൺ കയറും.
ആ
അപ്പോൾ നമുക്ക് ഇയോണാകുമ്പോൾ ഒരു 18 റേഞ്ച് മൈലേജും വരുമല്ലോ.
18-ൻ്റെ റേഞ്ച് എന്തായാലും മൈലേജ് കിട്ടും.
ഓക്കെ, അടുത്തോണ്ട് പോകാം.
സ്കോഡയാണ് ചേട്ടാ, റാപ്പിഡാണ്.
ആ സ്കോഡ റാപ്പിഡ്.
2013 മോഡലാണ്, ഡീസലാണ്, മാനുവലാണ് വണ്ടി, ഓട്ടോമാറ്റിക് അല്ല, ഡീസൽ മാനുവലാണ്.
ഓക്കെ, KL 01, diesel manual.
Ambition plus എന്ന് പറയുന്ന വേരിയൻ്റാണ്.
Okay, ownership kilometre?
Single ഓണറാണ്, 99,000 കിലോമീറ്റർ ഓടി.
Single ഓണർഷിപ്പാണ്.
അതെ, സിംഗിൾ ഓണറാണ് വണ്ടി, കമ്പനി സർവീസ് ഉള്ളതാണ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് മേജറായിട്ട് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിക്ക്.
ഓക്കെ, സീറ്റ് കവറുണ്ട്. അതിനകത്ത് ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്, AC വരുന്നുണ്ട്, steering mount controls, border point, power steering, inbuilt എന്താ പറയുക, മിറേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്. അതെ, സ്കോഡയിൽ പിന്നെ എല്ലാ ഫീച്ചേഴ്സും അവർ ഓൾറെഡി ബേസ് മോഡലായിട്ട് തന്നെ വരുന്നുണ്ട്.
അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. ആ വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഒരു 70% ടയറുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി സർവീസ് ആണോ?
കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്? KL 01 Trivandrum വേണ്ടി
ഈ 01 ആണ്. നമുക്കൊരു 3,10,000 രൂപയ്ക്ക് കൊടുക്കാം.
3.10.
ആ 3.10 ഫിനാൻസ് കയറും.
ഫിനാൻസ് കയറുമോ? 13
13 കൊണ്ട് 3 വർഷം ലോൺ ചെയ്യാൻ പറ്റും.
കയറുമല്ലേ?
ആ ഒരു 2.75 3 രൂപ റേഞ്ച് കൺഫേം ആയിട്ട് ലോൺ കയറും.
അപ്പോൾ ചെറിയ പൈസ കൊണ്ട് വണ്ടി എടുക്കാം.
ആ ഡൗൺ പേയ്മെൻറ്റ് ഒരു 10 രൂപ 15 രൂപ അത്രയേ ഉള്ളൂ.
ഈ പ്രൈസ് നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ.
നെഗോഷ്യബിൾ ആണ്. അതെ, കുറച്ചും കൂടെ നോക്കുവാണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാതെ തന്നെ ഇറക്കി പോകാനും പറ്റും.
അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് അത്രയും വേണ്ടി വരില്ലല്ലോ,
ആ അതെ.
ഇറക്കി പോകാൻ പറ്റും. ശരി, ഓക്കെ. അപ്പോൾ വിനീത, അടുത്ത് i10.
i10 ആണ് കേട്ടോ, 2011 i10 ആണ്, 11 ആണ്.
ആ 11. ഓക്കെ.
എറ വേരിയൻ്റ് ആണ്, 74,000 കിലോമീറ്ററായി, സിംഗിൾ ഓണറാണ് വണ്ടി.
ആ ആ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ, എറ വേരിയൻറ്റ്.
ആ ഏറെയാണ് വേരിയൻ്റ് അല്ലേ? മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ലൈവിലില്ല, പെൻഡിങ് വർക്കും ഇല്ല, എല്ലാം പെൻഡിങ് ക്ലിയർ ചെയ്താണ് ഇട്ടിരിക്കുന്നത്.
ആ ആ വേറെ ഡെൻ്റൊന്നുമില്ല, നീറ്റാണ്, സ്ക്രാച്ചസ് ഒന്നുമില്ല അല്ലേ?
അതെ, എല്ലാം വർക്ക് ക്ലിയർ ചെയ്താണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ, ടയർ കണ്ടീഷൻ ഫ്രണ്ടിൽ ബാക്കിൽ ആവറേജ് ആണ്.
ഫ്രണ്ട് രണ്ട് ടയറും പുതിയതാണ്. ആ ബാക്ക് ആവറേജ് കണ്ടീഷനാണ് വണ്ടി.
ആവറേജ് എന്ന് പറഞ്ഞാൽ ഒരു 45-50% ടയറുണ്ട്, അത്യാവശ്യം ഓടാന്നേ ഉള്ളൂ അല്ലേ?
അതെ, ആ
ഓക്കെ, സീറ്റ് കവർ ഇല്ല, ഫാബ്രിക്കാണ്, പക്ഷേ അത് ചെറിയ ഡാമേജ് ഉണ്ട്. അതിനകത്ത് 2 ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
അതെ, എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണല്ലോ. അപ്പം 26 ടെസ്റ്റ് വരുന്നുണ്ടല്ലേ?
26 ടെസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇതെങ്ങനെ?
നമുക്കൊരു 1.49-ന് കൊടുക്കാം.
ആ
പിന്നെ ലോൺ നോക്കുന്നവർക്കാണെങ്കിൽ ഒരു 1.5 വർഷം വരെ ലോൺ കിട്ടും.
ഫിനാൻസും കയറും.
ആ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ശരി, അടുത്ത് സ്പാർക്ക്.
അതെ, ഷെവർലെ സ്പാർക്കാണ് കേട്ടോ. 2011 വണ്ടി, LS എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്.
ഓക്കെ, LS ആണല്ലേ?
ആ LS ആണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സിംഗിൾ ഓണർ, 79,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ഓക്കെ, വണ്ടി കണ്ടീഷൻ ആണല്ലോ.
പക്കാ കണ്ടീഷനാണ് വണ്ടി.
ഓക്കെ, LS ആണ് വേരിയൻറ്റ്. വേറെ സ്ക്രാച്ച് ഉണ്ടൊന്നുമില്ല. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, അത്യാവശ്യം ഫ്രണ്ട് പുതിയ ടയറുണ്ട്, ബാക്കിൽ ഒരു 80% ടയറുണ്ട്.
അതെ
ഓക്കെ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നീറ്റാണ് കേട്ടോ. അതിനകത്ത് സോണിയുടെ സീറ്റ് വെച്ചിട്ടുണ്ട്. 2 ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
അതെ, എല്ലാം വർക്കിംഗ് ആണ്, പക്കയാണ്,
AC എല്ലാം വർക്കിംഗ് ആണല്ലോ. കാരണം ഈ ഷവർലയുടെ AC ആണ് മെയിനായിട്ട് ചോദിക്കേണ്ടത്. ഓക്കെ ആണല്ലേ?
ഓക്കെയാണ്. അതെ,
ടയർ കണ്ടീഷൻ കൊള്ളാം, അത്യാവശ്യം വണ്ടി എടുത്ത് ഓടാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല, കൊണ്ടുപോയി വേറെ വർക്ക്ഷോപ്പിൽ കിട്ടേണ്ട ആവശ്യമില്ല, എടുക്കുക ഓടുക, അതേ ഉള്ളൂ.
ഓടുക.
പെൻഡിങ് വർക്കുകളൊന്നും ഇല്ല വണ്ടിയിലിപ്പോൾ.
ഓക്കെ, നല്ലൊരു കണ്ടീഷനാണ്.
ആ എല്ലാം കണ്ടീഷനാക്കി ഇട്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം സ്പാർക്ക്?
79,000 രൂപയ്ക്ക് കൊടുക്കാം.
79 കിലോമീറ്റർ 79 രൂപ.
79,000 രൂപയ്ക്ക് തന്നെ കൊടുക്കാം.
അപ്പം കിലോമീറ്റർ കൂടുമ്പോൾ വില കൂടുതലല്ലോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഒരിക്കലുമില്ല.
കൂടില്ല.
പിന്നെ ലോൺ കിട്ടത്തില്ല, റെഡി ക്യാഷിന് മാത്രമേ നോക്കാവൂ.
ആ ഷവർലല്ലേ, ലോൺ കിട്ടാൻ
കാരണം അതെ, ഷെവർലെ കിട്ടാ ഇല്ല, ലോണില്ല, ആരും ചെയ്യുന്നില്ല ഇപ്പോൾ.
ഓക്കെ, ശരി. പിന്നെ ഇതേ അടുത്ത ഇക്കോ സ്പോർട്ട്.
എക്കോ സ്പോർട്ടാണ് കേട്ടോ.
ആ,
ഫോർഡ് എക്കോ സ്പോർട്ട് 2014 മോഡലാണ്.
14
14 ഡീസൽ ടൈറ്റാനിയം ആണ് വേരിയൻറ്റ്.
ഡീസൽ ടൈറ്റാനിയം അല്ലേ?
അതെ, സിംഗിൾ ഓണറിൽ 1,07,000 കിലോമീറ്റർ ഓടി.
ഓണർഷിപ്പ്. ഓക്കെ,
വണ്ടി നല്ല ഹൈ ക്വാളിറ്റി സാധനമാണ്.
KL 01 Trivandrum വണ്ടി തന്നെ അല്ലേ?
KL 01 Trivandrum വണ്ടിയാണ്.
ഓക്കെ.
കമ്പനി സർവീസ് ഉണ്ട് വണ്ടിക്ക്.
ആ, വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പെയിൻറ്റിങ് വർക്കും ഇല്ല.
നല്ല സ്ക്രാച്ചസ് ഒന്നുമില്ല കേട്ടോ. ടയർ കണ്ടീഷൻ നല്ല ഏതാണ്ടൊരു 80% ടയറുണ്ട്. ടയർ നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ? ഏതാണ്ട് പുത്തൻ ടയർ തന്നെ പറയാം.
നല്ല കണ്ടീഷനാണ്. അതെ,
ഒരു 85% ടയറുണ്ട് കേട്ടോ. ഓക്കെ, ഇന്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ വെൽ മെയിൻറ്റൈൻ ആണ്, കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റീറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ്, എയർ ബാഗ്. എത്ര air bag? Dual air bag അല്ലേ വരുന്നത്?
ഡ്യുവലേ ഉള്ളൂ. അതെ,
ഓക്കെ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഫോർഡിൻ്റെ ബിൽഡ് ക്വാളിറ്റി അബ്ബാറാണ്.
ഫോർഡ് ആ ഒരു ക്വാളിറ്റി തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
ഡോറ് നമുക്ക് തുറക്കുമ്പോൾ അതിൻ്റെ ആ വെയിറ്റ് ഫീൽ ചെയ്യുമല്ലേ, അമ്മാതിരി ബിൽഡ് ക്വാളിറ്റിയാണ്.
അതെ,
ഓക്കെ, അപ്പം അലോയ്സ് വരുന്നുണ്ട്. ടൈറ്റാനിയം ടോപ്പിൻ്റെ വണ്ടിയല്ലേ അന്നത്തെ?
ആ ടോപ്പിൻ്റെ വണ്ടിയാണ് അന്നത്തെ.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ചേട്ടാ 4,75,000 രൂപ കൊടുക്കാം.
475.
ആ ഒരു 4 രൂപ മേളിൽ എന്തായാലും ലോൺ കയറും.
നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ?
ആ നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ.
അതെ, തീർച്ചയായും നെഗോഷ്യബിളാണ്.
ഓക്കെ ഓക്കെ. ആ, പിന്നെ ഇതേ അടുത്ത് വെർണ എങ്ങനെ?
ആ ഹ്യുണ്ടായി വെർണയാണ് കേട്ടോ. 2012 സെക്കൻഡ് ഓണർ, 1,25,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
KL 01 Trivandrum വണ്ടിയല്ലേ?
ആ ട്രിവാൻഡ്രം വണ്ടിയാണ്.
ഓക്കെ, വേരിയൻ്റ് ഏതായിരുന്നു?
SX ആണ്, 1.6 ആണ് എഞ്ചിന്.
ഓക്കെ, ടയർ കണ്ടീഷൻ നാലും പുത്തൻ ടയറുണ്ടല്ലേ?
നാലും പുത്തൻ ടയറാ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ക കമ്പനി സർവീസ് തന്നെയാണ് വണ്ടിക്കുള്ളത്. സെക്കൻഡ് ഓണറും നല്ല രീതിയിൽ.
1.6 1.6 ഡീസൽ അല്ലേ?
ആ ഡീസലാണ്. അതെ, ഒരു 20 എബോ എന്തായാലും മൈലേജ് കിട്ടും.
ഓക്കെ, ഡീസലാണ്. സീറ്റ് ആണ്. സീറ്റ് കവറൊക്കെ ചെറിയ ഡാമേജ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ പവർ സ്റ്റിയറിംഗ്, സ്റ്റിയറിംഗ് മൗണ്ട് controls എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ, ആ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. പിന്നെ ആ, അല്ല, ഹ്യുണ്ടായെ സംബന്ധിച്ച് പിന്നെ ഫീച്ചർ റിച്ച് ആണ്, എല്ലാം അത്യാവശ്യം വരും.
ആ ടോപ്പ് എൻഡാണ് ആ സമയത്ത്. ബേസിക്കലി തന്നെ എല്ലാ സാധനങ്ങളും ഒരു വെക്കുന്നുണ്ട്. അതെ,
ഓക്കെ, അപ്പം ഡീസൽ വെർണയാണ്. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല കേട്ടോ, പക്കയാണ് വണ്ടി.
വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്.
അതെ,
വെർണയ്ക്ക് ഡീസൽ മൈലേജ് എങ്ങനെ വരും?
20-ന് മേളിൽ എന്തായാലും കിട്ടും ലോങ് പോകുമ്പോൾ.
കിട്ടുമല്ലോ. അതെ, ഒരു നല്ല ആവറേജ് 16 17.
സിറ്റിക്കകത്തുള്ള ഓട്ടം പിന്നെ അറിയാമല്ലോ. ആവറേജ് 17 18 എന്തായാലും കിട്ടും.
ഓക്കെ, ഇപ്പം എങ്ങനെ പ്രൈസ്?
3.48 ലക്ഷം രൂപ കൊടുക്കാം.
3.48.
3,48,000 രൂപ കൊടുക്കാം.
ഓക്കെ, ഫിനാൻസ് കയറുമല്ലോ?
ഫിനാൻസ് കയറും, 3 രൂപ എന്തായാലും കയറും.
കയറുമല്ലോ.
ബാക്കി റേറ്റ് നെഗോഷ്യബിളാണ്.
ആ, റേറ്റ് നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിളാണ്. അതെ,
പിന്നെ ഇത് അടുത്ത് സ്കോഡ റാപ്പിഡ്.
സ്കോഡ റാപ്പിഡാണ് കേട്ടോ.
ആ,
2019 മോഡലാണ്.
ഓക്കെ.
അംബീഷൻ എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്.
ആ, ഓണർഷിപ്പ് കിലോമീറ്റർ?
സിംഗിൾ ഓണറാണ്.
ആ,
38,000 കിലോമീറ്റർ, ഓട്ടോമാറ്റിക് ആണ് വണ്ടി. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഓട്ടോമാറ്റിക് ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ അതെ, റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ? ടയർ കണ്ടീഷൻ ഏതാണ്ട് ഒരു 80% ടയറുണ്ട്.
അതെ,
ടയർ പുതിയത് തന്നെ പറയാം. അലോയ്സ് വരുന്നുണ്ട്.
പുതിയതാണ്. അതെ, വലുതായിട്ട് ഓടിയിട്ടില്ല ടയർ മാറിയതിന് ശേഷം.
ആ, ഓക്കെ. ഇന്റീരിയർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നീറ്റാണ് കേട്ടോ. ഓക്കെ, ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ്, സ്റ്റിയർ എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചറും ഉണ്ട്.
അതെ,
അലോയ്സ് വരുന്നുണ്ട്.
2019 റാപ്പിഡ് ഓട്ടോമാറ്റിക് ഡീസൽ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഫുള്ളി കമ്പനി സർവീസാണ്.
19ആണ്, ഓട്ടോമാറ്റിക് ഡീസലാണ്, ഒന്നുമില്ല. അതെ,
റാപ്പിഡ് എങ്ങനെ മൈലേജ് വരും? എൻ്റെ കൂടെ സെയിം മൈലേജ് തന്നെ വരുമല്ലേ?
വെൻ്റോയുടെ സെയിം സാധനം, സെയിം ആണ് സാധനം.
അതെ, ഒരു 18 ആ റേഞ്ച്, ആ ഒരു 18 റേഞ്ച് മൈലേജ് വരുമല്ലോ.
സ്കോഡയും വെൻ്റയും ഒരേ സാധനം തന്നെ, രണ്ട് ബ്രാൻഡ് ചെയ്ത് ഇറക്കുന്നേ ഉള്ളൂ. എന്തായാലും കിട്ടും.
പക്ഷേ നല്ല ബിൽഡ് ക്വാളിറ്റി ഇഷ്ടമുള്ളവർക്ക്.
ബിൽഡ് ക്വാളിറ്റി കൂടുതലാണ്. അതെ, 8,75,000 കേട്ടോ പ്രൈസ് ഇരിക്കുന്നത്.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
ആ, 75, ഒരു 8 രൂപ റേഞ്ച് എന്തായാലും ലോൺ കയറും.
875. 2019 മോഡൽ അല്ലേ?
19 മോഡലാണ്.
ഓക്കെ.
ഡീസൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്.
ഫിനാൻസ് 8 ലക്ഷം. ആ,
8 ലക്ഷം രൂപ എന്തായാലും ലോൺ കയറും. ബാക്കി റേറ്റ് നെഗോഷ്യബിളാണ്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്, കുഴപ്പമില്ല.
നെഗോഷ്യബിളാണ്. ഓക്കെ. പിന്നെ ഇത് അടുത്ത് ഇന്നോവ.
ടൊയോട്ട ഇന്നോവ കേട്ടോ, 2015 മോഡലാണ്.
ആ, ഓക്കെ.
റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. 2023-ൽ കേരളത്തിൽ റീ ചെയ്ത വണ്ടിയാണ്.
റീ വണ്ടിയാണല്ലേ?
ആ അതെ, തേർഡ് ഓണറാണ്.
ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ? ആ,
1 ലക്ഷം കിലോമീറ്ററേ കഴിഞ്ഞിട്ടുള്ളൂ, അത്രേ ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ. സർവീസ് പുറത്താണോ കമ്പനി സർവീസാണോ?
ഇപ്പം കമ്പനി സർവീസാണ്. എടുത്ത സമയത്തും കമ്പനി ഹിസ്റ്ററി നോക്കിയിട്ട് തന്നെയാണ് പുള്ളി വണ്ടി എടുത്തത്.
ഓക്കെ. അപ്പം നിലവിൽ കമ്പനി സർവീസാണ്.
അതെ,
ഓക്കെ. ആ, ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നീറ്റാണ് കേട്ടോ. ഇത് G4 ആണ് വരുന്നത്.
G4 ആണ് വേരിയൻറ്റ്.
ഓക്കെ. 4 ഡോർ പവറുണ്ട്, AC processing, single air bag വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, ഡ്യുവൽ എയർ ബാഗ് ഉണ്ട് ഇതിനകത്ത്.
ഇല്ല, ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്. ഓക്കെ. അലോയ്സ് ഇട്ടിട്ടുണ്ടല്ലേ?
അലോയ്സ് കമ്പനി അലോയ്സ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ആ, ആഫ്റ്റർ മാർക്കറ്റ് സാധനം അല്ല ഇട്ടിരിക്കുന്നത്, ഒറിജിനൽ അലോയാണ് ഇട്ടിരിക്കുന്നത്.
ഒറിജിനൽ അലോയ്സ് തന്നെയാണ്. ഓക്കെ. ടയർ കണ്ടീഷൻ ഒരു 60-70% ടയറുണ്ട്.
അതെ, ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ? ഓക്കെ. അപ്പോൾ എങ്ങനെ പ്രൈസ്?
8,20,000 രൂപ കൊടുക്കാം.
820.
ആ, 8.20.
ഫിനാൻസ് എത്ര കയറും?
ഒരു 7.5 റേഞ്ച് എന്തായാലും കയറും. ഡിപ്പെൻഡ്സ് ഓൺ സിബിൽ, കസ്റ്റമറിൻ്റെ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ നോക്കിയായിരിക്കും ഫണ്ട് ചെയ്യുന്നത്.
ഓക്കെ.